ഇപ്പോൾ നാല് വയസ്സായപ്പോൾ സ്കൂൾ തുടങ്ങി സ്കൂൾ പോയതിന് ശേഷം കുട്ടിക്ക് എപ്പോഴും ഇൻഫെക്ഷൻ അപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന ഇൻഫെക്ഷൻ ആണ് എന്നുള്ളത് അല്ലെങ്കിൽ ഒന്ന് ക്ലൈമറ്റ് കോൾഡായി മൂത്ത കുട്ടിക്ക് ചെറിയ ഇൻഫെക്ഷൻ വന്നു ഇങ്ങനെയൊക്കെ പല രീതിയിലോട്ടാണ് ഇവർ കുട്ടിക്ക് വരുന്ന പല ഇൻഫെക്ഷൻസിനും അവർ ജസ്റ്റിഫിക്കേഷൻ കണ്ടുപിടിക്കുക പലപ്പോഴും ഇതൊരു അലർജിന്റെ ഒരു ഡിഫിക്കൽ ആയിട്ടല്ലേ കാണാം നമുക്കൊരു പീഡിയാട്രിക് അലർജി ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് ഇവിടെ ഉണ്ട് എന്താണ് ആക്ച്വലി വാട്ട് വി ആർ നമുക്ക് ഒരുപാട് ഹെൽപ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഒരുപാട് ഹെൽപ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഐ റിമെമ്പർ ഒരു ഫ്യൂ മന്ത്സ് ബാക്ക് ഒരു കുട്ടി ഒമ്പത് വയസ്സുള്ള കുട്ടിയാണ് അവന് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരും ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം അവന് അഡ്മിറ്റ് ആയിട്ടുണ്ട് അവനിപ്പോൾ ആക്ച്വലി ഫോർത്ത് സ്റ്റാൻഡേർഡിൽ എത്തേണ്ട കുട്ടി സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത് അപ്പോൾ മദർ ചോദിക്കുന്ന അവന് എന്തെങ്കിലും ഇൻ്റലിജൻസിന് പ്രശ്നമുണ്ടോ അത് നോക്കേണ്ടതുണ്ടോ സി ആക്ച്വലി ഹിസ് ഐക്യു ഈസ് റിയലി ഗുഡ് ഒരു കുഴപ്പമില്ല അവൻ്റെ ഈ ഒരു ഇടയ്ക്കിടയ്ക്കുള്ള ഇൻഫെക്ഷനും അഡ്മിഷനും കാരണം അവന് സ്കൂള് മിസ്സായി അത് കാരണം അവന് സ്കൂള് കറക്റ്റായിട്ട് എത്തിയില്ല അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം അലർജി ആയിരുന്നു അവൻ്റെ അലർജി കാരണമാണ് അവൻക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് അലർജൻ എന്താന്നുള്ളത് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്തു അവന് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു ഡൂയിങ് റിയലി ഗുഡ് അപ്പോൾ പലപ്പോഴും അതാണ് സംഭവിക്കുന്നത് അപ്പോൾ അത് അലർജി ആണെന്നുള്ളത് പാരൻസിനെ അറിയുന്നില്ല എല്ലാ മാസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഈ ഒരു ജലദോഷം ചുമ കപക്കെട്ട് അപ്പോൾ അതിന് മരുന്ന് കൊടുക്കുന്ന ട്രീറ്റ് ചെയ്യുന്നു ആ രൂപത്തിലാണ് വരുന്നത് അത് എന്തുകൊണ്ടാണ് അലർജി ആണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക അല്ല വേറെ എന്താണ് റീസൺ എന്നുള്ളത് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യുകയാണ് വേണ്ടത് ഈ അലർജി ഉള്ള കുട്ടികൾക്ക് തന്നെ അത് അത് ഈ ദശന്റെ ബുദ്ധിമുട്ട് അല്ലേ കുട്ടികൾ എപ്പോഴും ഇങ്ങനെ വായ തുറന്നിരിക്കും മൗത്ത് ബ്രീതിങ് വായിലൂടെയാണ് അവർ ബ്രത്ത് എടുക്കുന്നത് അപ്പോൾ ആക്ച്വലി നോസിലൂടെ ബ്രീത്ത് എടുക്കുമ്പോൾ എയർ പ്യൂരിഫൈ ചെയ്ത് ഹ്യൂമിഡിഫൈ ചെയ്ത് ഫിൽറ്റർ ചെയ്തിട്ടാണ് ലങ്സിലേക്ക് കൊടുക്കുന്നത് ആ ഒരു മെക്കാനിസം ഒന്നും ഇല്ലാണ്ട് വായിലൂടെ നേരിട്ട് കോൾഡ് എയർ കുട്ടികൾക്ക് ലങ്സിലെത്തുന്നത് അതും ഒരു കാരണമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ അപ്പോൾ ആക്ച്വലി ഈ എഡിനോയിഡ് ദശ കാരണമാണ് കുട്ടികൾക്ക് മൂക്കിലൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തത് അപ്പൊ ഈ അലർജിയില് വഴി കോമൺ ആയിട്ട് കാണുന്നതാണ് എഡിനോയിഡ് എഡിനോയിഡിനെ ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ല അതുപോലെ ഈ ഈ അലർജിയുള്ള കുട്ടികൾക്ക് എപ്പോഴും കണ്ണ് അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ ആക്ച്വലി ഇതും കണ്ണിലുള്ള അലർജി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരുപാട് ഇങ്ങനെ കാണുന്നതാണ് മരുന്ന് എടുക്കുന്നത് അങ്ങനെ സുഖാവുന്ന പിന്നെ കുറച്ച് കഴിയുമ്പോ പിന്നെയും അത് കൂടുന്നു അതങ്ങനെ ചിലപ്പോൾ കുട്ടികളെ കണ്ണ് നമ്മൾ കാണുമ്പോഴേ ഭയങ്കര വിഷമം തോന്നും അപ്പോൾ ആക്ച്വലി ശരിക്കും അലർജൻ മിക്കവാറും അത് പോളൻസ് കൊണ്ട് വരും ഏ അപ്പോൾ എന്താണ് ആ പോളൻ പൂമ്പൊടി കാരണം എന്നുള്ള ഏത് പൂമ്പൊടിയാണെന്നുള്ള മനസ്സിലാക്കിയിട്ട് അതിനുള്ള ഇമ്മ്യൂണോതെറാപ്പി ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും